U A E ദേശീയ ദിനം ഇങ്ങ് അടുത്തെത്തിയതോടെ രാജ്യമൊട്ടാകെ ആഘോഷ തിമിർപ്പിലാണ്. അൻപത്തിമൂന്നാമത് ദേശീയ ദിനം പ്രമാണിച്ച് തടവുകാർക്ക് മോചനം അനുവദിച്ചിരിക്കുകയാണ് യു എ ഇ ഭരണാധികാരികൾ ഇപ്പോൾ. നിലവിൽ അയ്യായിരത്തി അഞ്ഞൂറ് തടവുകാരെ മോചിപ്പിക്കാനാണ് ഉത്തരവിട്ടത്. ഈ ദിനത്തിന്റെ സന്തോഷവും ആശ്വാസവും രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളും അനുഭവിക്കണമെന്ന ഉദ്ദേശത്തോടെയാണിത്. വിവിധ എമിറേറ്റുകളുടെ അധികാരികൾ ബുധനാഴ്ചയാണ് തടവ് പുള്ളികളെ മോചിപ്പിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് കുറ്റവാളികളെ മോചിപ്പിക്കാനാണ് ദുബായ് ഭരണാധികാരി ഉത്തരവിട്ടിരിക്കുന്നത്. നൂറ്റി പതിനെട്ട് തടവുകാർക്ക് മോചനത്തിന്റെ ആശ്വാസം നൽകാനാണ് ഫുജൈറ ഭരണാധികാരിയുടെ ഉത്തരവ്. തടവുകാർക്ക് പുതിയ ജീവിതം ആരംഭിക്കാനുള്ള വഴികൾ തുറന്നു കൊടുക്കാനും അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകാനും വേണ്ടിയാണ് ഈ നടപടി. റാസൽ ഖൈമയിൽ ആയിരത്തി അൻപത്തി മൂന്ന് തടവുകാരെയും ഷാർജ എമിറേറ്റിൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് തടവുകാരെയുമാണ് മോചിപ്പിക്കുക. തടവ് സമയത്തെ നല്ല നടപ്പ്, പെരുമാറ്റം, സ്വഭാവ ഗുണങ്ങൾ എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് തടവ് പുള്ളികളുടെ മോചന യോഗ്യത നിശ്ചയിച്ചിരിക്കുന്നത്. സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ Sheikh Humaid bin Rashid Al Nuaimi മുന്നൂറ്റി നാല് തടവുകാരെ മോചിപ്പിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് തടവുകാരെ മോചിപ്പിക്കാനാണ് U A E president Sheikh Mohammed ഉത്തരവിട്ടിരുന്നത്. വിവിധ തരത്തിലുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട തടവുകാരുടെ മേൽ ചുമത്തിയ എല്ലാ പിഴകളും ഒഴിവാക്കുമെന്നതും ഇതോടൊപ്പം എടുത്തു പറയേണ്ടതുണ്ട്.